തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരു നേതാവില്ലാത്ത കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി തമ്മിലടി തുടങ്ങിയെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എൽ ഡി എഫ് തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് ശാസ്താംകോട്ട ഭരണിക്കാവിൽ നൽകിയ സ്വീകരണത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. എൽ ഡി എഫ് ആണ് കേരളത്തിന്റെ ഭാവിയും ശരിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരു നേതാവില്ലാത്ത കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ഇപ്പോഴേ തമ്മിലടി തുടങ്ങിയെന്നും കനുഗോലുമാരാണ് അവരുടെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നതെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. എൽ ഡി എഫ് തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഭരണിക്കാവിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ ഇടതുപക്ഷം പറഞ്ഞു, ആരും പട്ടിണിയാകാൻ പാടില്ല. നാം കിറ്റ് കൊടുത്തു. എല്ലാ വീടുകളിലും കിറ്റെത്തി. ഭക്ഷ്യധാന്യങ്ങൾ പാചകം ചെയ്യാൻ കഴിയാത്ത വീടുകളിൽ നമ്മൾ പാചകം ചെയ്ത് ആഹാരം എത്തിച്ചു. അതെല്ലാം കേരളം മറന്നുപോയിട്ടില്ല. അന്നും നമുക്കൊരു പേര് വീണു, കിറ്റ് ഗവൺമെന്റ്. വിളിച്ചവർ ബി ജെ പി ആണ്, കോൺഗ്രസ് ആണ്. നമ്മുടെ ഗവൺമെന്റിനെ ആദ്യം പെൻഷൻ ഗവൺമെന്റായും പിന്നീട് കിറ്റ് ഗവൺമെന്റായും പേർ വിളിച്ചവരെ, അല്ലയോ കോൺഗ്രസിലെയും ബി ജെ പിയിലെയും മാന്യന്മാരെ, ഞങ്ങൾ പറയുന്നു, അതെ, ഞങ്ങൾ പെൻഷൻ ഗവൺമെന്റാണ്, കിറ്റ് ഗവൺമെന്റാണ്. ഞങ്ങൾ നാളെയും പെൻഷൻ കൊടുക്കും. കേന്ദ്രം കഴുത്തിന് പിടിച്ചാലും ശ്വാസം മുട്ടിച്ചാലും അവകാശപ്പെട്ട പണം തന്നില്ലെങ്കിൽ ശരി, ഞങ്ങൾ നിവൃത്തിയുണ്ടെങ്കിൽ പെൻഷൻ വർദ്ധിപ്പിക്കും.
കേരളത്തിൽ യു ഡി എഫും ബി ജെ പിയും രണ്ടല്ല, ഒന്നാണ്. വടകരയിലടക്കം അത് കണ്ടതാണ്. എൽ ഡി എഫിനെ തോൽപ്പിക്കാനായി അവർ ഒത്തുചേരുമെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു.
ഏത് ക്വിസിലും ആ ചോദ്യം ചോദിച്ചാൽ എത്ര പഠിച്ച ആളായി പോലും അയാൾ തോറ്റുപോകും. കാരണം കോൺഗ്രസിന് നേതാവ് ഒരാളല്ല, രണ്ടാളും മൂന്നാളും നാലാളുമല്ല, എത്ര പേരാണ്. മുഖ്യമന്ത്രി കസേര എന്ന് പറഞ്ഞാൽ അതൊന്നേ ഉള്ളൂ. ആ കസേര ആർക്കായിരിക്കും ചോദിച്ചാൽ അപ്പം ആരംഭിക്കും കോൺഗ്രസിലെ അടി. അത് വെറും അടിയല്ല, രൂക്ഷമായ അടിയായിരിക്കും.
കേരളത്തിന് അനുവദിക്കേണ്ട കേന്ദ്രവിഹിതം വെട്ടിക്കുറയ്ക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ബാധിക്കാത്ത വികസന പ്രവർത്തനമാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നത്. എൽ ഡി എഫ് ആണ് കേരളത്തിന്റെ ഭാവിയും ശരിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഘാടക സമിതി ചെയർമാൻ പി കെ ഗോപൻ അധ്യക്ഷത വഹിച്ചു.
അപ്പൊ ഗെലാട്ട് അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ച കൂട്ടത്തിൽ ചോദിച്ചു, നിങ്ങൾക്ക് കേരളത്തിന്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, നമ്മൾ കേരളത്തെ പോലെ ആകാൻ കേരളത്തിലെ ഗവൺമെന്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടത്തിയാൽ എങ്ങനെയിരിക്കും രാജസ്ഥാനിൽ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു മറുപടി, കേരളത്തെക്കാൾ സമ്പത്തുള്ളൊരു സ്റ്റേറ്റാണ് നമ്മുടേത്, പക്ഷേ കേരളം ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പൊ അശോക് ഗെഹ്ലോട്ട് ചോദിച്ചു, അതെന്തുകൊണ്ടാണ്, നമുക്ക് പൈസ ഉണ്ടെങ്കിൽ അത് ചെയ്യാമല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പൈസ രണ്ടാമത്തെ കാര്യമാണ്.
ജാഥാംഗങ്ങളായ M Swaraj, V T Joseph, Johnny Cheruparambu, V S Sujatha, മന്ത്രി K N Balagopal, C P I ജില്ലാ secretary P S Supal, C P M ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ, കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് വഴുതാനത്ത് ബാലചന്ദ്രൻ, സംഘാടക സമിതി കൺവീനർ സി ജി ഗോപുകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.